ഇത് കണ്ടോ അമ്മ, ഞങ്ങൾ മടുത്ത്.
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ്. ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വൈറ്റമിൻസൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാൻ ആഡ് ചെയ്യാൻ പോവാണ് അതിനകത്തേക്ക്. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ക്യാരറ്റ്, സബോള, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഗ്രീൻ പീസ് ഗ്രീൻ പീസ് കൂടെ ചേർത്തിട്ട് ആണ് ഞാൻ ഇന്ന് ഉപ്പുമാവ് ഹെൽത്തി ആക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം സാധാരണ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വിധം എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്താൽ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ഉപ്പുമാവ് തന്നെയാണെങ്കിലും മടുപ്പാണ് കഴിക്കാൻ. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ വെറൈറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൽ ദോശയോ ഇഡലിയോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിപ്പം എന്നും എല്ലാവരും കഴിക്കണമെന്നൊന്നുമില്ല. കണ്ണനും പവിക്കുട്ടനും കഴിക്കും. പക്ഷേ ഞാനോ അമ്മയൊക്കെ രാവിലെ ചിലപ്പോൾ ചോറ് തന്നെ ആവും. ആ പണ്ട് മുതലുള്ള ശീലമാണ് കേട്ടോ അത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയ ഒരറിവ് വെച്ച കാലം മുതൽ രാവിലെ ഞാൻ അമ്മയോട് പറയും, അമ്മ എനിക്ക് ചോറ് വേണമെന്ന് പറയും. ഞാൻ എൻ്റെ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അമ്മയോട് ഞാൻ പറയും എനിക്ക് ചോറ് മതി രാവിലെ എന്ന് പറയും. രാവിലെ ചോറൊക്കെ വയറ് നിറയെ കഴിച്ച് ഉച്ചയാകുമ്പോൾ അമ്മ തന്നു വിടുന്ന ചോറ് ചോറ്റുപാത്രത്തിൽ നിന്ന് കഴിക്കും. പിന്നെ വൈകുന്നേരം പിന്നെ വന്ന് എന്തെങ്കിലും പുട്ടോ പഴമോ ഒക്കെ അതൊക്കെ അങ്ങനെയൊക്കെ ഒരു സാധാരണ അതിൽ അതിലും സാധാരണപ്പെട്ട ഒരു ജീവിതം നയിച്ച് വന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്നജം രാവിലെ തന്നെ കഴിച്ചാൽ പ്രശ്നമാവുമെന്നൊക്കെ ആണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ പറയുന്നത്. പക്ഷേ ഞാനൊരു പരിധി വരെ എൻ്റെ കുഞ്ഞുങ്ങളെ ചിലപ്പോഴൊക്കെ രാവിലെ അവളിപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ അവക്കുട്ടനെ ആണെങ്കിലും ചോറ് കൊടുത്തിട്ടാണ് ഞാൻ അവളെ വിടാറ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ അവളോട് പറയും, മോനെ ഇച്ചിരി ചോറുണ്ടിട്ട് പോകാൻ പറയും. അമ്മയുടെ ആ ഒരു ശീലം അമ്മ എന്നിലേക്ക് തന്നു, എൻ്റെ ശീലം ഞാൻ പവിക്കുട്ടനിലേക്ക് കൊടുത്തു. അത്രയേ ഉള്ളൂ കേട്ടോ. വൈകിട്ടിപ്പോൾ ചോറ് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. രാവിലെ ഒരു ഇത്തിരി ചോറ് അത് നിർബന്ധം ആണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ആണ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഞാൻ പരാജിതയായി പോകുന്നത് ചില സമയങ്ങളിൽ. കാരണം ഒന്നുകിൽ വെള്ളം കൂടിപ്പോവും, ചിലപ്പോൾ വെള്ളം കുറഞ്ഞു പോകും. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ കണ്ണൻ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ടെൻഷൻ അടിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. ഈശ്വര ശരിയായില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ചില ദിവസങ്ങൾ നല്ല രീതിയിൽ എനിക്ക് കിട്ടുകയും ചെയ്യും. ഇന്നെന്തായെങ്കിലും എനിക്ക് ഭാഗ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഞാൻ ചേർത്തിട്ട് കൊളായെങ്കിൽ അതും പണിയാവും. പക്ഷേ ഇന്നെനിക്കത് റെഡിയായി കിട്ടി. അങ്ങനെ അനുഭവിക്കുന്ന ചിലരെങ്കിലും ഉണ്ടോ ഉപ്പുമാവ് ഉണ്ടാക്കണ അവസരത്തിൽ? എനിക്കറിയില്ല. ചിലർക്കൊക്കെ അങ്ങനെ അബദ്ധം പറ്റിയേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് തോരനാണ് കേട്ടോ വെക്കണേ. അച്ഛന് സാറ്റർഡേ വന്ന് മൺഡേ സാധാരണ പോകുന്നത്. അപ്പോൾ ഇട ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ അച്ഛൻ വരുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇതിൻ്റെ ഈ ഒരു സമയമാണെങ്കിൽ ആ ചീര നല്ല തളിർത്ത് നിൽക്കണ സമയമാണെങ്കിൽ ഒന്നോ രണ്ടോ കെട്ട് ചീര കൊണ്ടുവരും. കണ്ണിനൊക്കെ നല്ലതാണ്, കഴിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് വയ്ക്കുകയാണ് കേട്ടോ. അതിനിടയിൽ എൻ്റെ ട്രൈപ്പോഡൊക്കെ പിടിച്ച ഒരാൾ അവിടെ ഡിസ്കോ കളിക്കുന്നുണ്ട്. കുറച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, ഭയങ്കര വെയിലാണ്. തൊടിയിലൂടെയൊക്കെ നടന്നിട്ട് കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്ത സമയങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആകെ കൂടി പുല്ലെല്ലാം കയറി നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. താമസിക്കുന്ന വീടിൻ്റെ ഓണറുടെ സ്ഥലം തന്നെ തൊട്ടടുത്തുണ്ട്. അവിടെ മുഴുവൻ റബ്ബറൊക്കെയാണ് കേട്ടോ. അവിടെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. അപ്പം നല്ല കണ്ടാൽ ഡൈനോസറിൻ്റെ കുഞ്ഞിത് ഒരു സൈസാണെന്ന് വിചാരിക്കത്തേ ഉള്ളൂ. അത്രയ്ക്ക് തക്ക വലിപ്പമുള്ള ഉടുമ്പുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതുകൊണ്ട് ഉച്ച സമയം കഴിയുമ്പോൾ അവറ്റകൾ നമ്മളെ വീടിൻ്റെ പുറയിലാണ് വേസ്റ്റ് കളയാറ്. ഇതിപ്പം പെരിച്ചാഴി ഒപ്പിക്കുന്ന പണിയാണ് കേട്ടോ നിങ്ങോട്ട് കാണിക്കണേ. വീടിൻ്റെ സൈഡിലെല്ലാം ഉണ്ട് ആ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് ഉടുമ്പിനെയൊക്കെ പേടിച്ച് ഞാൻ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് തോരൻ കഴിക്കാണ്ട് ഉച്ചയ്ക്ക് കുറച്ച് തോരനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ ചോറിൽ കഴിക്കണേക്കാളും ഇങ്ങനെ വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് തോരൻ. അപ്പോൾ അത് ഇതിപ്പോൾ അച്ഛൻ ഇല കൊണ്ടുവന്നിട്ട് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വെച്ചത്. അങ്ങനെ വെക്കുമ്പോൾ ഒരു ചെറിയൊരു ചുവ വ്യത്യാസം നമുക്ക് അനുഭവപ്പെടാം. അതുകൊണ്ട് പരമാവധി എപ്പോഴാണോ ചീര കറി വെക്കാൻ ഉദ്ദേശിക്കണത് അപ്പോൾ തന്നെ വാങ്ങി കറി വെച്ചേക്കുക. ഫ്രിഡ്ജിൽ വെച്ച് പോയിട്ടുണ്ട് പിന്നെ അത് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ദുർഗമ്മ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇപ്പോൾ അവധിയായതുകൊണ്ട് പുറത്തേക്ക് പോക്ക് കുറവല്ലേ. അപ്പോൾ കുഞ്ഞിനെ ഒന്ന് ഓടി കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ പുറത്തേക്ക് ഇറക്കിയതാണ്.
രണ്ട് രണ്ടര ആഴ്ചയായിട്ടുള്ളൂ കേട്ടോ ദുർഗമ്മയുടെ മുടി നമ്മൾ മൊട്ടയടിച്ച്. ദുർഗമ്മ ഉണ്ടായ ശേഷം നമ്മൾ മുടി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
കൊച്ചിനെ
കുറച്ച് അറിവായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പം മൂന്നേ മുക്കാൽ വയസ്സ് കഴിഞ്ഞു. അടുത്ത കൊല്ലം സ്കൂളിൽ പോകണം. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ മുടിയൊക്കെ മൊട്ടയടിച്ചു. ഇപ്പം ദേ തുന്തിരിപ്പെണ്ണിൻ്റെ മുടിയൊക്കെ ദേ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ വളർന്നു വന്നിട്ടുണ്ട്.
ഞാൻ മത്തി എത്തിക്കണ്ട, നല്ല മത്തിയാണോ?
കണ്ടോ, വളർന്നു വരുന്നുണ്ട്.
അമ്മേനെ മറ്റത്താ.
അമ്മയുടെ മൊട്ടത്തലയല്ല.
മറ്റേ പൂച്ച വെച്ചിട്ടുണ്ട് ഇപ്പൊ തരാവേ.
കേക്ക് ആ പാട്ടൊന്ന് പഠിക്കേ. അന്നെന്നെ പാറ്റയെ പഠിക്കേ.
രണ്ട് രണ്ട് പൂവാണ്, ഇത് പൂവാണ്.
ഇതാണ് പോ. ദുർഗമ്മ രാത്രിയിലിടുന്ന ഡ്രസ്സാണ് ഇത്. ദുർഗമ്മ എന്തെങ്കിലുമൊക്കെ ചെറിയ തണുപ്പൊക്കെ തോന്നുമ്പോൾ ഞാൻ ഇടിയിക്കുന്നതാണ് ഡ്രസ്സൊക്കെ.
ഈ അച്ഛനോടൊരു കൊച്ചിനെ കൊണ്ടുപോവാണ്.
അതിപ്പോൾ ദുർഗയ്ക്ക് ചൂടായതുകൊണ്ട് ഇവൾക്ക് ടൈറ്റായിട്ടുള്ള ബനിയനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ലൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്.
തയ്യോ തയ്യോ. I love you, I love you, I love you. അവിടെ കൊച്ചിനെ കൊണ്ടുപോകണം.
തീരെ കുഞ്ഞിലേ മുതലേ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര ചിരി, ചാട്ടം, പാട്ടൊക്കെ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാനായിട്ടാണ്, കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. വെറുതെ അരിപ്പൊടി മാത്രമേ ഉള്ളൂ കുഴച്ചിട്ട് നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചെറിയ ചെറിയ ഉണ്ട ഉണ്ടാക്കിയെടുക്കാം. അത് ചായക്കൊപ്പം കഴിക്കാനാണ്.
ഒന്നിടവിട്ടാണ് ചോറ് വയ്ക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് വെച്ചിട്ടില്ല. ഇന്നലെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം വെച്ചിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അടുത്ത ദിവസം ചൂടാക്കാറാണ് പതിവ്. ഗ്യാസ് കൂടി ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. നമുക്കിവിടെ വിറകടുപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കണ്ണനുള്ള ചായയാണ് ഇപ്പോൾ അടുപ്പിൽ, കട്ടൻ ചായ. നമ്മൾ കണ്ണൻ പാൽ ഉപയോഗിക്കില്ല കേട്ടോ. അപ്പം പാൽ ചായ എനിക്ക് പവിക്കുട്ടനൊക്കെ മതി. അപ്പോൾ കണ്ണനുള്ള ചായയാണ് അടുപ്പിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ അരിയാഹാരം തീരെ ഇല്ല എന്നല്ല, ഇന്ന് വൈകിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയ അരി ബാക്കിയിരിപ്പുണ്ട്, ജീരക റൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ കുറച്ച് തക്കാളിക്കയും അതുപോലെ കുറച്ച് ക്യാരറ്റും ഒക്കെ അരിഞ്ഞിട്ടിട്ട് റൈസാക്കി എടുക്കാമെന്ന്. അതാണെങ്കിൽ കണ്ണനും കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടമാണത്. പിന്നെ അമ്മയ്ക്ക് കുത്തിരി ചോറ് വേണം, അല്ലെ കുത്തിരിയുടെ കഞ്ഞി വേണം, അത് നിർബന്ധമാണ്. അതിനമ്മ രാവിലെ തന്നെ അമ്മയ്ക്കുള്ളത് റെഡിയാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളരിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ, കണ്ണനും മക്കൾ, അച്ഛനും വെള്ളരി കഴിക്കും. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ആ ചോറൊന്ന് മിക്സ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഒന്നെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ചായയോ കാപ്പിയോ ഉണ്ടെങ്കിൽ അത് കുടിക്കും, അല്ലെങ്കിൽ അടുക്കളപ്പുറത്തിരുന്നിട്ട് ഇതാണ് എൻ്റെ പരിപാടി കേട്ടോ. ഇപ്പോൾ സന്ധ്യ ആവാനായി, ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവാനായി, ആറ് മണി കഴിഞ്ഞു. എന്തായെങ്കിലും അസ്തമയ സൂര്യനെ ആ വാഴയിലയിൽ കൂടി ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. ജീരക റൈസ് ഇരിപ്പുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല, അതിലേക്ക് പച്ചക്കറിയൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതാണെങ്കിൽ അങ്ങ് ദുർഗമ്മയ്ക്കാണെങ്കിലും കഴിച്ചോളും. അപ്പം നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊച്ചൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്തത് കേട്ടോ. വൈകിട്ട് ഇതാ റൂമിലേക്ക് കയറിയപ്പോൾ കുഞ്ഞൂസിൻ്റെ കയ്യിൽ എന്തോ പേന കൊണ്ട പാടൊക്കെയാണ് അവൾ കാണിക്കുന്നത്. ഇത് കുഞ്ഞുവാവ ഉപയോഗിക്കുന്ന ഡൈഫറാണ്. അപ്പോൾ ലിറ്റിൽ കംഫി, നമ്മളിത് ഫ്ലിപ്കാർട്ടിലും അതുപോലെ മീഷോയിലുമൊക്കെ അവൈലബിളാണ്, ആമസോണിൽ അവൈലബിളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം.